അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
മിസ്സിങ് ഉണ്ടോ?
അങ്ങ് പോയി.
അതിന് മിസ്സിങ് ആണോ? എന്തോ
ഇത് നമ്മുടെ ഇവിടെയുള്ള കൂട്ടല്ലല്ലോ, പുറത്ത് ഓസ്ട്രേലിയൻ അല്ലേ?
ഇത് ഓസ്ട്രേലിയൻ. ആ പ്ലേറ്റ് എടുത്തേ നീ. ആ പ്ലേറ്റിങ് പോരട്ടെ, പ്ലേറ്റിങ് പോരട്ടെ. ആ
എടുത്തൊക്കെ തരുമോ?
പിന്നെ ഡീസൻ്റ് അല്ലേ?
അനുസരണയുള്ള.
ബോൾ ബോൾ പ്ലേറ്റ് എടുത്തിട്ടോ?
കൊള്ളാം.
പ്ലേറ്റ് എടുത്തേ, പ്ലേറ്റ് എടുത്തേ, പ്ലേറ്റ് പ്ലേറ്റ് ഇവിടെ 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 പ്ലേറ്റ് ഇവിടെ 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 പ്ലേറ്റ് ഇവിടെ ഇവിടെ വെച്ച് ഇവിടെ.
അൻസിക്കയുടെ പഴയ മോഡല് വിളക്ക് കളക്ഷൻസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നോക്ക്, താഴെ ഇനി ഒരു ബൈക്ക് കൂടെ കിടപ്പുണ്ട്. ബൈക്കിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ആക്കണേ. ഇതാണ് അൻസിക്കയുടെ വീടിനകത്തെ കാഴ്ചകൾ.